സെക്രട്ടറി, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായ സഖാവ് ആർ.എസ്. ഹരി, അതുപോലെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളായിട്ടുള്ള സഖാവ് ജോസഫ് I, സഖാവ് വിനോദ് രാജ്, മഹിളയുടെ നേതാവായിട്ടുള്ള സഖാവ് ശ്രീജ ഹരി, മഹിളയുടെ ജില്ലാ പ്രസിഡന്റ് മഞ്ജു പൂജപ്പുര, സെക്രട്ടറി സായിദ രാഷിദ്, പാർട്ടിയുടെ മണ്ഡലം സെക്രട്ടറിമാരായിട്ടുള്ള സഖാവ് പോത്തൻകോട് ജിനു, സഖാവ് നാഷിദ്.
വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കിയത് യുഡിഎഫിന്റെ ഭരണകാലത്താണ്. എന്നാൽ ആഗോള അയ്യപ്പ സംഗമം നടത്തി ലോകത്തെ എല്ലാവർക്കും ഒരു മാതൃക കാണിച്ചു കൊടുക്കാൻ, അവിടെ വികസനം നടത്തുന്നത് ഇടതുപക്ഷ മുന്നണിയാണ് എന്ന് കാണിച്ചു കൊടുക്കാൻ നടത്തിയ ഒരു തട്ടിപ്പാണ് അയ്യപ്പന്റെ നടയിൽ നടന്ന ഈ അയ്യപ്പ സംഗമം. ഇപ്പോഴിതാ അതിന് പുറകെ ഓരോന്നായി വന്നുകൊണ്ടിരിക്കുന്നു. ഇന്നലെ മുതൽ കണ്ടതാണ്, വളരെ തീക്ഷ്ണമായി കൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസവും അവിടെ നടക്കുന്ന കള്ളത്തരങ്ങളെക്കുറിച്ച്. എല്ലാം വിശദമായി നമ്മുടെ ആൾക്കാർക്ക് അറിയാവുന്നതുകൊണ്ട് ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. ഒരു സമരപരിപാടി ഇവിടെ എത്തേണ്ടി വരുന്നുണ്ടെന്ന് അറിയിപ്പ്. അതിനാൽ ഈ സമരപരിപാടിയെ ഉദ്ഘാടനം ചെയ്യാൻ പാർട്ടിയുടെ ഫോർവേഡ് ബ്ലോക്കിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സഖാവ്.